മോഹഭംഗം. ഉഗ്രമീശ റപ്പായിക്ക് മോഹഭംഗം സംഭവിച്ച ഉടനെ വീട്ടിൽ വന്നു കയറി ആരും കാണാതെ കിടപ്പറയിൽ വന്നിരുന്ന് ഒരു ഉശിരൻ കഞ്ചാവ് ബീഡി കത്തിച്ച് സ്റ്റൈലായി ഒന്ന് വലിച്ചിരുത്തി പുക സാവധാനം വിട്ടുകൊണ്ടിരുന്നപ്പോൾ സംഭവിച്ചതെല്ലാം ശീഘ്രമായി ഓർമ്മയിൽ വന്നു. എന്താണ് സംഭവിച്ചത്? മിനിറ്റുകൾ അധികം കഴിഞ്ഞിട്ടില്ല. അതോ യുഗങ്ങൾക്ക് മുമ്പോ? ഏതായാലും ഇതാകുന്നു അസ്തിത്വത്തിൻ്റെ ദുഃഖം, നൈരാശ്യം, ഏകാന്തത. ഇപ്പോൾ ഉഗ്രമീശ റപ്പായി മൂല്യക്ഷയം വന്ന സമൂഹത്തിലെ ഒരംഗമാകുന്നു. ഇത് ചിന്തയിൽ നിന്നും ജ്ഞാനത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഘോരവൃദ്ധയാണ്. സംശയമില്ല. ഹിപ്പോക്രസിയുടെ മുഖംമൂടി ഇനി എത്ര കാലം ധരിക്കും? മാന്യരെ, നിങ്ങളുടെ മുഖത്തിരിക്കുന്ന ആ സാധനമില്ലേ മുഖംമൂടി, അതെടുത്ത് വലിച്ചെറിയുക. ഇപ്പോൾ അനുഭവിക്കുന്നതിൻ്റെ പേരാകുന്നു ദാർശനിക വ്രത. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷ പ്രാപിക്കും? ഭാങ്കിൻ്റെ പാൽക്കടലിൽ മുങ്ങി മറിയണം. ചരസും കൊക്കൈനും എവിടെ? എവിടെ മാരിജ്വാന? എവിടെ LSDയും ഏഞ്ചൽ ഡസ്റ്റും? എവിടെ ബ്രൗൺ ഷുഗർ? എവിടെ കഞ്ചാവ്? സോറി, ഭാഗ്യരേഖത്താൽ കഞ്ചാവ് സ്റ്റോക്കുണ്ട്. ഉഗ്രമീശ റപ്പായി ഒന്നുകൂടി കഞ്ചാവ് ബീഡി വലിച്ചു. അരുമയായി വലിച്ചിരുത്തി സാവധാനം പുക വിട്ടുകൊണ്ട് സംഭവിച്ചതെല്ലാം ഓർത്തു. അതെ, സന്ധ്യയ്ക്ക് മുമ്പ് പതിവ് പോലെ ബാർ അറ്റാച്ച്ഡ് ഹോട്ടലിൽ പോയിരുന്നു. പതിവ് പോലെ 6 പച്ചമുളകും ശകലം ഉപ്പും ഒരു ചെറുനാരങ്ങ സ്ലൈസാക്കിയതും വന്നു. പച്ചമുളകും ഉപ്പും കൂട്ടി പ്ലേറ്റിൽ ഞെരടി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് ചാലിച്ച് ചൂണ്ടുവിരലുകൊണ്ട് ചട്നി നാവിൽ വെച്ച് രുചിച്ചു നോക്കി. ഉഗ്രൻ. ഉടനെ 2 പെഗ് റം വന്നു. അതിൽ ചെറുനാരങ്ങ സ്ലൈസും ഐസ് കട്ടയുമുണ്ട്. റമ്മ് രുചിച്ചു നോക്കി. വണ്ടർഫുൾ. അവനെ ഒറ്റ വലിക്ക് കുടിച്ചു. ഗ്ലാസ്സിൽ ഐസ് കട്ടയും ചെറുനാരങ്ങ സ്ലൈസുകളും ബാക്കി. ചട്നി ലേശം കൂടി നക്കി. Simply grand. അര ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് 2 കൈകൾ കൊണ്ട് മീശ പിരിച്ചു. വെട്ടുപോത്തിന്റെ ഭീകരങ്ങളായ കൊമ്പുകൾ പോലെ മീശ പ്രക്ഷോഭിച്ചു. അപ്പോഴത്തേക്കും 2 പെഗ് റം വന്നു. അവനെ നീറ്റായി വിഴുങ്ങി. ചട്നി തൊട്ട് നക്കിക്കൊണ്ടിരുന്നപ്പോൾ കോഴി പൊരിച്ചത് വന്നു. അവനെ കരുമുരാ കടിച്ചു കൊണ്ട് തിന്നുകൊണ്ടിരുന്നപ്പോൾ 2 പെഗ് റം കൂടി വന്നു. അവനിൽ ചെറുനാരങ്ങ സ്ലൈസുകളും ഐസ് കട്ടയും ഉണ്ടായിരുന്നു. അവനെ കുറേശ്ശെ സ്ലിപ്പ് ചെയ്തുകൊണ്ട് കോഴിയെ തിന്നു. അപ്പോഴത്തേക്കും റമ്മ് തീർന്നു. ഒരു ലേശം വെള്ളം കുടിച്ചിട്ട് ചട്നി തൊട്ട് നക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു പെഗ് റം നീറ്റായി വന്നു. ഫാദറോട്. അവനെ ഒറ്റ വലിക്ക് കുടിച്ചിട്ട് കൈ കഴുകി ഒരു സിഗരറ്റ് കൊളുത്തി പതിവ് പോലെ ബില്ലുകളിൽ ഒപ്പിട്ട് കൊടുത്തിട്ട് പതുക്കെ എണീറ്റപ്പോൾ ആഹ്ലാദം തോന്നി. നിശബ്ദമായ കുരവപ്പൂക്കൾ പോലെ. സംഭവം ഇലക്ട്രിക് ലൈറ്റുകളാണ്. ഇരുളിൻ്റെ മറവിൽ മഞ്ഞ രാശിപ്പോടെ തിളങ്ങുന്ന രത്നങ്ങൾ. കുളിരിളം കാറ്റ്. റേഡിയോകളിൽ ഗാനാലാപം. ഉഗ്രമീശ റപ്പായി ആകെ ഒന്ന് കുതിർന്ന് മിനുങ്ങിയതുപോലെ.
ടാരാലാല എന്നുള്ള ഗാനത്തോടെ റോഡിലേക്കിറങ്ങി. റോഡ് പഞ്ഞി നിറച്ച മെത്ത പോലെ. കാലുകൾ ഉറയ്ക്കുന്നില്ലേ? ഛ, നേർവരയ്ക്ക് നടക്കണം. ശരീരത്തിന് ഘനം കൂടിയോ? ഹായ്, എങ്ങു നിന്നോ മാദക പരിമളം. വിടർന്ന മുല്ലപ്പൂക്കളുടെ സുഗന്ധമാണ്. ലോകമെങ്ങും നിറയട്ടെ ആഹ്ലാദത്തിമിർപ്പ്. ഉഗ്രമീശ റപ്പായി നീണ്ടു നിവർന്ന് പതുക്കെ നടന്നു. റോഡിൻ്റെ മൂല തിരിഞ്ഞപ്പോൾ ഹൃദയമൊന്ന് പിടഞ്ഞു. രോമാഞ്ചമുണ്ടായെന്ന് പറഞ്ഞാൽ പരിഭ്രമവും. രക്തമാകെ ചൂടായി. പോകുന്നു മുടി അഴിച്ചിട്ട് അലസഗമനം. ഓമനേ, ഏകാന്തമായ വഴിയിലൂടെ ഈ സന്ധ്യയ്ക്ക് നീ തനിച്ച് എവിടെ പോകുന്നു? ഉഗ്രമീശ റപ്പായിയാണ് നിന്റെ പിന്നിൽ. സുന്ദരമുഖം കാണട്ടെ, തിരിഞ്ഞു നോക്കൂ. തിരിഞ്ഞു നോക്കുന്നില്ല. കൂസലില്ലാതുള്ള നടത്തം. ശബ്ദമില്ലാതെ ചളുക്കോ പിളുക്കോ പോകുന്നത് കവിതയാകുന്നു. സ്റ്റൈലൻ പിൻഭാഗം, ഒതുങ്ങിയ അരക്കെട്ട്, ഉശിരൻ തുടകൾ, ബോഡീസോ ബനിയനോ, നെഞ്ചുമറച്ച് വെള്ളത്തോർത്ത്, വെളുത്ത ആനത്തല പോലെ പിൻഭാഗം, മുഴച്ചുന്തിയ വൃത്തം പോലെ. ഓമനെ, പതുക്കെ നടക്കൂ. നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഇത് പ്രേമമാകുന്നു. നിന്റെ മുടിയിൽ ഞാൻ പാരിജാത പുഷ്പം ചൂടിക്കും. വെള്ളമുണ്ടിനു പകരം നല്ല സാരിയും ഹൈ ഹീൽ ചെരുപ്പും നിനക്ക് യോജിക്കും. ഇത് മീശറപ്പായിയാണ്. എൻ്റെ അപ്പച്ചൻ വേണ്ടത് സമ്പാദിച്ചിട്ടുണ്ട്. ഒറ്റ മകനേയുള്ളൂ. അത് ഈ മീശറപ്പായിയാണ്. ഉഗ്രമീശറപ്പായി എന്ന് പറയും. നിനക്ക് വേണ്ടി സമുദ്രങ്ങൾ നീന്തിക്കടക്കും. ഹിമാലയത്തിൻ്റെ ഉച്ചിയിൽ കയറിയിറങ്ങും. വരൂ ഓമനെ, നിന്റെ മാറിടങ്ങളൊന്ന് കാണട്ടെ. ദർശനം തരൂ. നിന്റെ ശരീരമെല്ലാം തടവി നിന്റെ ചുണ്ടുകളിൽ ഞാൻ ആയിരം ആയിരം ഉമ്മകൾ വയ്ക്കും. നിന്നെ ഞാൻ പൊന്നിൽ പൊതിയും. നീ എൻ്റെ ഇഷ്ടതോഴിയാവുക. രോമകൂപങ്ങളായ നിന്റെ രോമകൂപങ്ങളിലെല്ലാം ഈ ഉഗ്രമീശ റപ്പായി സുഗന്ധം പൂശും. പതുക്കെ നടക്കൂ. നിനക്ക് വേണ്ടത്ര ഉശിരുണ്ട്, ധൈര്യവും. അതാണല്ലോ രാത്രി ഏകാന്തമായ വഴിയിലൂടെ തനിച്ച് നടക്കുന്നത്. നിന്റെ ധൈര്യത്തെ ഞാൻ മാനിക്കുന്നു. നിനക്കായി ഞാൻ തരുന്നത് ശാശ്വത പ്രേമമാണ്. നമുക്കൊരുമിച്ച് കഴിയാം. തിരിഞ്ഞു നോക്കൂ ഓമനെ, മുഖം കാണട്ടെ. ഉഗ്രമീശ റപ്പായി വിയർത്തു കുളിച്ചു. നടപ്പ് വേഗത്തിലാക്കി. വണ്ടർഫുൾ. നടക്കുമ്പോൾ പിൻഭാഗം തുള്ളി തുളുമ്പുന്നു. ഹൃദയം പറയാൻ പോകുന്നു. ശ്വാസം നിന്നു പോകുമോ? കെട്ടിപ്പിടിച്ച് ചുംബിച്ച് ഞെരിക്കണം. കവികളെ, മഹാകാവ്യങ്ങൾ ചമയ്ക്കൂ. ചിത്രകാരന്മാരെ, എൻ്റെ ഓമനയെ പെയിന്റ് ചെയ്യുക. കവിത തുളുമ്പുന്ന പിൻഭാഗത്തിൻ്റെ ഫോട്ടോ എടുപ്പിച്ച് എൻലാർജ് ചെയ്ത് കിടപ്പറയിൽ വയ്ക്കും. മരണം വരെ എന്നും കാണണം. ഉഗ്രമീശ റപ്പായി നടന്ന് കിതച്ച് വിയർത്തൊപ്പമെത്തി. അരുമ മുഖത്തേക്ക് നോക്കിയപ്പോൾ നടുങ്ങിപ്പോയി. ഉഗ്രകൃതാവും ഭീകര റാമീശയുമുള്ള ഒരു ഹിപ്പിപ്പൊട്ടാമസാണ്. പുരുഷ കശ്മലൻ. മോഹഭംഗം, ദാർശനിക വൃഥ. പ്രേമം ചത്തു, എല്ലാം നശിച്ചു. ഒടുവിൽ കഞ്ചാവിൽ അഭയം പ്രാപിച്ചു. ഉഗ്രമീശ റപ്പായി കഞ്ചാവ് ബീഡി നല്ലവണ്ണം വലിച്ചിരുത്തി കിടക്കയിലേക്ക് ചാഞ്ഞിട്ട് പറഞ്ഞു, പ്രേം മർ ഗയാ സബ് ദൂർ ഹഠോ ടാരാ ലാ ലാ.